ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഷാരോൻ ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ വന്ദനം. നമ്മൾ ഇന്നു മുതൽ ഒരു പുതിയ വിഷയം ചിന്തിക്കുവാനും പഠിക്കുവാനും പോകുന്നു. ആധുനികതയിൽ വിശ്വാസ ജീവിതം, അല്ലെങ്കിൽ ഈ പുതിയ കാലഘട്ടങ്ങളിൽ വിശ്വാസ ജീവിതം എപ്രകാരമായിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു പഠനം നാം നടത്തുവാൻ പോകുന്നു. പ്രാർത്ഥനയോടെ ഈ ബൈബിൾ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും കടന്നു വരാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആധുനിക കാലഘട്ടങ്ങളിൽ നമ്മുടെ വിശ്വാസ ജീവിതം എപ്രകാരമായിരിക്കുന്നു എന്നുള്ളത് നാം വളരെയേറെ ചിന്തിക്കേണ്ടതായ ഒരു വിഷയമാണ്. ആധുനിക കാലഘട്ടം ക്രിസ്തീയ ഗോളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് പലപ്പോഴും വിശ്വാസ ജീവിതത്തെ പോലും ആ മാറ്റങ്ങൾ ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ മാറ്റങ്ങൾ വളരെയേറെ ബാധിച്ചിട്ടുണ്ട്. വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും നാം എടുക്കുന്ന തീരുമാനങ്ങൾ, നാം എടുക്കുന്നതായിരിക്കുന്ന ഓരോ നടപടികൾ പലപ്പോഴും അത് ദൈവഹിതമാ ദൈവഹിതപ്രകാരമാണോ അല്ലയോ എന്ന് വളരെ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. എന്നാൽ ദൈവഹിതം ആരായുന്ന ഒരു മനുഷ്യൻ, ഒരു ദൈവത്തിൻ്റെ പൈതൽ, തീർച്ചയായിട്ടും ദൈവം അവന് നേർവഴി കാണിച്ചു കൊടുക്കുവാൻ ഇടയായിത്തീരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അതിനായിട്ട് ദൈവം നമ്മിൽ പകർന്നു തന്നിരിക്കുന്നു. ഇതാകുന്നു വഴി എന്ന് കാണിച്ചു കൊടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ വിശ്വാസിയോടും ഓരോ ദൈവ പൈതലിനോടും കൂടെ എപ്പോഴും ഉണ്ടാകും. എന്നാൽ ഈ ആധുനിക കാലഘട്ടങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഈ കാലഘട്ടങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രാധാന്യം വളരെയേറെ കുറഞ്ഞിരിക്കുന്നു ഈ മേഖലകളിൽ എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ടതായൊരു വിഷയമാണ്. അപ്പോൾ ഒരുപക്ഷെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ പല ചോദ്യങ്ങളും ചിന്തകളും വന്നേക്കാം. പരിശുദ്ധാത്മാവ് ഞങ്ങളോട് കൂടെയുണ്ട്, പരിശുദ്ധാത്മാവ് ഇല്ലാതെയാണോ ഈ ദൈവപ്രവർത്തികളൊക്കെ നടക്കുന്നതെന്ന്. തീർച്ചയായും ദൈവപ്രവർത്തികൾ പരിശുദ്ധാത്മാവ് ചെയ്തിരിക്കും. രോഗസൗഖ്യമാകാം, പല നിലകളിലുള്ളതായ ജീവിതത്തിലെ വിടുതലുകളാകാം, ഇതൊക്കെ സംഭവിക്കും. എന്നാൽ നമ്മെ ദൈനംദിനം വഴി നടത്തുന്ന, വഴി കാട്ടിത്തരുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൂടെ നമ്മൾ പരിശോധിക്കണം. തൻ്റെ ജനമായിരിക്കുന്ന ഇസ്രായേൽ ജനം നീണ്ട നാൽപ്പത് വർഷത്തെ മരുഭൂമി യാത്രയിൽ അവരോടുകൂടെ ദൈവസാന്നിധ്യമുണ്ടായിരുന്നുവെന്ന് നമ്മൾ പഠിക്കുക. പകൽ മേഘസംഭവം, രാത്രി അഗ്നിസംഭവമായി ഈ ജനത്തെ മരുഭൂമിയിൽ കൂടെ ദൈവം വഴി നടത്തി. എപ്പോഴും ഒരു കരുതൽ ദൈവത്തിന് തൻ്റെ പ്രിയ മക്കളോടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ പലപ്പോഴും പരിശുദ്ധാത്മാവിനെ പലരും ആഗ്രഹിക്കുകയും പരിശുദ്ധാത്മാവിനെ അവരുടെ ജീവിതത്തിൽ ക്ഷണിക്കുകയും പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ളതായൊരു വിലയിരുത്തലുകൾ, ചിന്തകൾ, ഒരവലോകനം എന്നൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഇന്ന കാര്യങ്ങൾ നടക്കണം, കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കുന്നവരായി പലപ്പോഴും മാറിയിരിക്കുക. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനെ നാം വ്യക്തിപരമായി പ്രാപിക്കുന്നതിനേക്കാൾ ഉപരി പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരുടെ അടുക്കൽ ചെന്ന് അവരിൽ നിന്ന് സൗഖ്യമാകാം, സമാധാനമാകാം, പല വിഷയങ്ങളാകാം ജീവിതത്തിൽ, അതെല്ലാം അവരിൽ നിന്ന് നേടിയെടുക്കുന്ന ഒരനുഭവത്തിലേക്ക് ഈ കാലഘട്ടം വന്നിരിക്കുക. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ഫാസ്റ്റ് ഫുഡ് സമ്പ്രദായത്തിലേക്ക് നാം വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതെല്ലാം നിർത്തിയിട്ട് ഇപ്പോൾ ഒരു ഫോൺ കോളിൽ കൂടെ നമുക്കാവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ വീട്ടിലെത്തുന്നത് പോലെയുള്ള ഒരു സംവിധാനം അത് ആത്മീയ ഗോളത്തെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ശോചനീയമായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോഴും പരിശോധിക്കുമ്പോഴും ഒരു കാര്യം നിശ്ചയമായിട്ടും പറയേണ്ടതായിരിക്കുന്നു. നമ്മുടെ ഈ കാലഘട്ടങ്ങളിലെ തലമുറയെ മാത്രം നമ്മൾ കുറ്റം പറയുന്നില്ല. ഒരു തലമുറ കൂടി ഇതിന് പിന്നിലുണ്ട്, ഇതിനെല്ലാം അനുകൂലമായി മൗനസമ്മതം മൂളുന്നവർ. എന്നാൽ ഒരു കാര്യം നിശ്ചയമാണ്, ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് ദൈവമക്കളെ വേണ്ട നിലകളിൽ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതിന് നാം ഓരോരുത്തരും പരിശുദ്ധാത്മാവിന് അനുവാദം കൊടുത്തില്ല എങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മിൽ നിന്ന് മാറ്റപ്പെടുകയും അത് നമ്മെ നേരായ വഴിയിൽ നടത്താതെ ശത്രുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മുടെ ജീവിതം മാറ്റപ്പെടുന്നതായിട്ട് കാണപ്പെടും. അതാണ് ഈ കാലഘട്ടങ്ങളിലെ തലമുറയെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും. തലമുറകൾ പലതും ദൈവ സാന്നിധ്യമില്ലാതെ, പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണവും നടത്തിപ്പുമില്ലാതെ കടന്നു പോകുന്ന, ജീവിച്ചു പോകുന്ന ഒരു തലമുറയെ നമ്മൾ കാണുകയാണ്. അവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തലമുറയെ എങ്ങനെ മടക്കിക്കൊണ്ടുവരുവാൻ കഴിയുമെന്ന് നമ്മൾ വളരെ വിശദമായ ചർച്ചകളും ആലോചനകളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം നിശ്ചയമായി പറയട്ടെ, പരിശുദ്ധാത്മാവിനെ തൻ്റെ പ്രിയ മക്കളിലേക്ക് അത് ഹാൻഡ് ഓവർ ചെയ്തില്ല എങ്കിൽ, പരിശുദ്ധാത്മാവെന്ന വ്യക്തിത്വത്തെ നമ്മുടെ തലമുറകളിലേക്ക് പകർന്നു കൊടുത്തില്ല, പരിചയപ്പെടുത്തിയില്ല എങ്കിൽ നഷ്ടമാകാൻ പോകുന്ന വലിയൊരു തലമുറയാണ്. ഞാൻ ചില നാളുകൾക്ക് മുൻപ് ഞങ്ങളുടെ ഒരു ക്യാമ്പ് നടക്കുന്ന സമയത്ത് അതിന് മുന്നമേയുള്ള ചർച്ചയിൽ ഞാൻ ഇപ്രകാരം പറഞ്ഞു, നമ്മൾ ഒരുപാട് ക്യാമ്പുകൾ നടത്താറുണ്ട്, ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ ക്ഷമിക്കണം, മോട്ടിവേഷൻ ക്ലാസ്സുകൾ നമ്മൾ നടത്താറുണ്ട് മുതിർന്നവർക്കും സൺഡേ സ്കൂൾ അധ്യാപകർക്ക്, അതുപോലെ തന്നെ യുവജനങ്ങൾക്കിടയിൽ. പക്ഷേ ഇതൊന്നും അവർക്ക് വേണ്ട നിലകളിൽ പ്രയോജനപ്പെടുന്നില്ല. നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകളേക്കാൾ വളരെ നന്നായിരിക്കുന്ന ക്ലാസ്സുകൾ അവർക്ക് സ്കൂൾ തലങ്ങളിൽ, കോളേജ് തലങ്ങളിൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അവിടെ ഉന്നയിച്ചൊരു കാര്യം ഇത്രമായി ഇത് മാത്രമായിരുന്നു: നമ്മുടെ കുഞ്ഞുങ്ങൾ അഭിഷേകം പ്രാപിക്കണം. പതിനെട്ട് വയസ്സിന് പിറകോട്ടുള്ള കുഞ്ഞുങ്ങൾ അഭിഷേകം പ്രാപിച്ച് ദൈവകൃപയിൽ വളർന്നില്ല എങ്കിൽ പതിനെട്ട് വയസ്സിന് ശേഷം തലമുറകൾ കോളേജ് തലത്തിലേക്ക്, അവരുടെ ടീനേജ് പ്രായത്തിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ നമുക്കവരെ കൺട്രോൾ ചെയ്യാൻ കഴിയത്തില്ല. നാം പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ കുറ്റം പറയാറുണ്ട്, അവൻ എന്നെ അനുസരിക്കുന്നില്ല, അവളെൻ്റെ വാക്ക് കേൾക്കുന്നില്ല, അവളെന്നെ കൂട്ടാക്കുന്നില്ല എന്നൊക്കെ നമ്മൾ മാതാപിതാക്കൾ പരാതി പറയാറുണ്ട്. ഒരു കാര്യം നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ മാതാപി മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ വളരുന്നതായിരിക്കുന്ന ഒരു പ്രായം ഏകദേശം ഒരു പതിമൂന്ന് വയസ്സ് വരെയാണ്. അത് കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിരിക്കുന്ന അഭിപ്രായങ്ങൾ പറയുവാൻ തുടങ്ങും. സ്വന്തമായ ചില തീരുമാനങ്ങൾ അവർ മുന്നിലോട്ട് കൊണ്ടുവരുവാനിടയായിത്തീരും. ഇതെല്ലാം കഴിഞ്ഞ് പതിനെട്ട് വയസ്സ് ടീനേജ് പ്രായത്തിലേക്ക് കയറുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ നമുക്കൊരു നിലകളിലും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും. പക്ഷേ അതിനു മുൻപ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയുന്ന ഒരു വിലയേറിയ സത്യമുണ്ട്, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. ഈ തിരുവചനത്തെ അവരുടെ ചെറുപ്രായം മുതൽ അവരുടെ ഹൃദയത്തിനകത്തേക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവർ വളർന്നു വരുന്ന ഒരു ടീനേജ് പ്രായത്തിൽ ലോകത്തിലുള്ള കുഞ്ഞുങ്ങളുമായി കൂട്ടുകെട്ടിലേക്ക് പോകുമ്പോൾ അവരെ ഈ വചനം അവരെ സംസാരിക്കുവാനും വചനം അവരുടെ ഹൃദയത്തിൽ ഇടപെടുവാനും തെറ്റുകൾ കണ്ടാൽ തിരിച്ചറിയുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ സംസാരിപ്പാനും ഇടയായിത്തീരും. നീ ഇരിക്കേണ്ടത് ഇവിടെയല്ല, ഈ ഇരിപ്പിടത്തിൽ നിനക്ക് ഇരിക്കുവാൻ കഴിയത്തില്ല, നീ ഒരു ദൈവത്തിൻ്റെ പൈതലാണ് എന്നും ഈ ബന്ധം നിനക്ക് പാടില്ല, ഈ ബന്ധം നിന്നെ അപകടത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പരിശുദ്ധാത്മാ പറയുമ്പോൾ ആ പറയുന്ന പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു ശക്തി, ഒരു തിരിച്ചറിവിൻ്റെ ബോധം ഈ കുഞ്ഞുങ്ങളിലേക്ക് ലഭിക്കണമെങ്കിൽ അവരുടെ ചെറുപ്രായത്തിൽ കർത്താവുമായുള്ള ബന്ധത്തിൽ അവർ വളരുവാനിടയായി തീരണം. അപ്പോൾ പരിശുദ്ധാത്മാവിന് വളരെ സ്ഥാനമുണ്ട്, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനത്തിനും വളരെ പ്രാധാന്യമുണ്ട്. ഇവ രണ്ടും നമ്മുടെ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിലെ വിശ്വാസ ജീവിതത്തെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കാലഘട്ടങ്ങളിലെ വിശ്വാസ ജീവിതം പലപ്പോഴും ദൈവവചനത്തിനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനും വളരെ പ്രാധാന്യം കുറഞ്ഞതായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപക്ഷെങ്കിൽ ഇതിനെ വിമർശിക്കുവാൻ ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തിൽ തോന്നിയിരിക്കാം, പക്ഷേ സത്യമതല്ലേ?
നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുക, വിശ്വാസഗോളത്തിലേക്ക് നോക്കുക. ഈ കാലഘട്ടങ്ങളിൽ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുന്നവരുടെ എണ്ണം എത്രയുണ്ട്? ഞാൻ പറഞ്ഞതായിരിക്കുന്ന ക്യാമ്പിൽ ആ നിലകളിൽ അവർ പരിശുദ്ധാത്മാ അഭിഷേകത്തിൻ്റെ ഒരു മീറ്റിംഗ് തന്നെ, സെക്ഷൻ തന്നെ മാറ്റിവെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഏകദേശം നാൽപ്പതിന് മേലെ കുഞ്ഞുങ്ങളാണ് ആ മീറ്റിംഗിൽ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചത്. അപ്പോൾ നമ്മുടെ തലമുറകളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുക്കുവാൻ ദൈവത്തിന് താല്പര്യമുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ളവർ പലരും അതിന് ഒരു വിലങ്ങ് തടിയായി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇത് സഭകളിൽ പോലും എന്തിനേറെ കുടുംബങ്ങളിൽ പോലും ആത്മാഭിഷേകത്തിൻ്റെ നിറവില്ലാത്തതായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളെന്ന വ്യക്തികളിൽ പോലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഉണർവ് നമ്മളിൽ അടിച്ചിട്ട് എത്ര കാലഘട്ടങ്ങളായി. ആത്മാവിൻ്റെ ഒരു സാന്നിധ്യം നമ്മൾ അനുഭവിച്ചിട്ട് എത്ര കാലഘട്ടമായി. പലപ്പോഴും നമ്മളിലെല്ലാം ആത്മസാന്നിധ്യമില്ലാതെ ചത്ത അസ്ഥി കൂമ്പാരത്തെ പോലെ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ആരാധനകളിലൊക്കെയും കടന്നു ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും ശോചനീയമായിരിക്കുന്നൊരവസ്ഥയാണ്. ആരാധനകളിലൊന്നും ആത്മസാന്നിധ്യമില്ല. എത്ര പാട്ട് പാടിയാലും ആത്മാവിൻ്റെ നിറം അവിടെ കാണുന്നില്ല. ആത്മാവിൻ്റെ ചൈതന്യം അവിടെ കാണുവാൻ കഴിയുന്നില്ല. എല്ലാവരും മന്ദീഭവിച്ച അവസ്ഥയിലായിരിക്കുന്നു. ഇത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ ഈ അവസ്ഥയെ മാറ്റിയെടുക്കുവാൻ ഓരോ ദൈവമക്കൾ വിചാരിച്ചാൽ, നിങ്ങൾ ശ്രമിച്ചാൽ ഈ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ കഴിയും. നമ്മൾ പറയാറില്ലേ, ഒരു സമൂഹം നന്നാകണമെങ്കിൽ ആ സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയിൽ നിന്ന്, ഓരോ കുടുംബത്തിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന്. ഇത് തന്നെയാണ് നമ്മുടെ ആത്മീയ ഗോളത്തിന് മാറ്റം സംഭവിക്കണമോ? ആത്മീക മൂല്യച്യുതിയിൽ നിന്ന് നമുക്കൊരു മാറ്റം അനിവാര്യമാണെന്ന് കരുതുന്നുണ്ടോ? നാം എന്ന വ്യക്തിത്വത്തിൽ നിന്ന്, നാം എന്ന വ്യക്തിയിൽ നിന്ന് ആ മാറ്റം ആരംഭിക്കട്ടെ. നമ്മിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തുടങ്ങട്ടെ. നമ്മിൽ നിന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് വചനത്തിൻ്റെതായിരിക്കുന്ന ഒഴുക്ക് നമ്മളിൽ നിന്ന് ആരംഭിക്കട്ടെ. അത് അനേകരിലേക്ക്, കുടുംബങ്ങളിലേക്ക്, സഭകളിലേക്ക്, സമൂഹത്തിലേക്ക് അത് വ്യാപിപ്പാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് ആധുനിക ഈ കാലഘട്ടങ്ങളിലുള്ള വിശ്വാസ ജീവിതത്തെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ ആത്മാവിൻ്റെ സാന്നിധ്യം, ഗൈഡൻസ് വളരെ കുറവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാനതുകൊണ്ട് പറയുന്നു, ആത്മാവിൻ്റെ സാന്നിധ്യത്തെ കെടുത്തിക്കളയുന്ന അനുഭവത്തിലേക്ക് പോകാതിരിക്കുക. മുൻപേ പറഞ്ഞതായിരിക്കുന്ന വിഷയത്തോടൊന്ന് ചേർത്ത് പറയുവാനായി ആഗ്രഹിക്കുകയാണ്. നാം പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് നാം മറ്റുള്ളവരെ സമീപിക്കുന്നവരാണ്. എനിക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ട്, ആ പ്രാർത്ഥനാ വിഷയം നമുക്കിന്ന് ഫോൺ സൗകര്യങ്ങൾ ഇതൊക്കെയും വന്നതോടുകൂടി നാം പ്രാർത്ഥിക്കുന്നതിന് ഉപരിയായി പ്രാർത്ഥിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന മറ്റൊരുവനിലേക്ക് നമ്മൾ ആ പ്രാർത്ഥനാ വിഷയം എത്തിച്ചു കൊടുക്കുകയാണ്. ആ വ്യക്തി പ്രാർത്ഥിക്കുന്നവനാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം വാസ്തവമാണ്, അദ്ദേഹം പ്രാർത്ഥിക്കുന്നവനായിരിക്കാം അല്ലായിരിക്കാം, അതല്ല നമ്മുടെ വിഷയം. നാം ദൈവസന്നിധിയിൽ നമ്മുടെ വിഷയങ്ങളുമായി ദൈവത്തിന് മുൻപാകെ ഇരിപ്പാൻ നമ്മൾ തയ്യാറാകണം. പഴയ നിയമ കാലഘട്ടത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ അവരാരും മറ്റുള്ളവരെ ആശ്രയിച്ചവരല്ല. അവരുടെ വിഷയങ്ങളുടെ മുഖത്ത് അവർ തന്നെ ദൈവസന്നിധിയിൽ സമയം കണ്ടെത്തി പ്രാർത്ഥനയ്ക്കിരുന്നവരാ. അവർ തന്നെ ദൈവത്തോട് ആലോചന ചോദിച്ചവരാ. അബ്രഹാം പിതാവിൻ്റെ കാലഘട്ടം മുതലൊക്കെ നമുക്ക് കാണുവാൻ കഴിയും, അതിനു മുൻപുമുണ്ട്. അവരെല്ലാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചവരാ. അബ്രഹാമിന് കൊടുത്ത മകനെക്കുറിച്ചുള്ള വെളിപ്പാടിൽ ആ വാഗ്ദത്തത്തിൽ അബ്രഹാം ദൈവസന്നിധിയിലിരുന്നു. അബ്രഹാമിന് കൊടുത്തതായിരിക്കുന്ന ആ വെളിപ്പാടിൽ തൻ്റെ മകനെ യാഗമർപ്പിക്കണം. തുടർന്ന് കാണുന്ന ഓരോ വിഷയത്തിന്മേലെല്ലാം ലോത്തിന്റെ വിഷയം വന്നപ്പോഴും അബ്രഹാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനിരുന്നു. തുടർന്ന് ഇസഹാക്ക്, യാക്കോബ് തലമുറകൾ ഇങ്ങനെ മുൻപോട്ട് മുൻപോട്ട് കടന്നു വരുന്തോറും ഇവരെക്കുറിച്ചെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവരെല്ലാം ദൈവസന്നിധിയിൽ അവരുടെ വിഷയവുമായി ഇരുന്നവരാണ്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിലും അവർ ദൈവസന്നിധിയിൽ ഇരുന്നവരാ. പക്ഷേ ഈ ഒരു കാലഘട്ടം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് മാറിമറിഞ്ഞത്. നാം ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുന്നത് കുറഞ്ഞു. നമ്മുടെ വിഷയങ്ങൾ ദൈവത്തോട് നേരിട്ട് പറയുന്ന വിഷയങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന നിലവാരത്തിലേക്ക് വന്നു. ആ വേർപാടിന്റെ നടുച്ചുവർ ക്രിസ്തു ഇടിച്ചു കളഞ്ഞത് എന്തിനാണെന്നറിയാമോ? നമുക്ക് അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള സ്വപുത്രന്റെ ആത്മാവിനെ തന്നത് എന്തിനാണെന്നറിയാമോ? ഏത് സമയം ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുവാൻ മറ്റൊരു വ്യക്തിയുടെ സഹായമില്ലാതെ നമുക്ക് പൂർണ്ണമായി ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുവാൻ ഒരു സ്വാതന്ത്ര്യമാണ് കർത്താവ് നമുക്ക് നൽകി തന്നത്. പഴയ നിയമ കാലഘട്ടങ്ങളിൽ മഹാപുരോഹിതനുണ്ട്. ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതന് അതിപരിശുദ്ധ സ്ഥലത്തു ചെന്ന് തൻ്റെയും ജനത്തിൻ്റെയും പാപത്തിൻ്റെ പ്രായശ്ചിത്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ യാഗമർപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ ഒരു അവസ്ഥ കൊണ്ട്, ആ ഒരു ശുശ്രൂഷ കൊണ്ട് സാധാരണ മനുഷ്യർക്ക് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് അടുത്തു വരുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യമായിരിക്കുന്ന കാര്യം. സാധാരണ മനുഷ്യർക്ക് ദൈവവുമായി ബന്ധപ്പെടുന്നതിന് കഴിഞ്ഞില്ല, ദൈവത്തോട് സംസാരിക്കുന്നതിന് കഴിഞ്ഞില്ല. അവർ ദൈവത്തിൽ നിന്ന് അതിവിദൂരങ്ങളിൽ സഞ്ചരിക്കുവാൻ തുടങ്ങി. ദൈവമായുള്ള ബന്ധം അവർക്ക് സ്ഥാപിക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കുമ്പോൾ ഏറ്റവും അടുത്ത ബന്ധമായിരുന്നു അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
മനുഷ്യനും ദൈവവുമായിട്ട് മുഖാമുഖം സംസാരിക്കുന്ന ഏറ്റവും അടുത്ത ഒരു ഫെലോഷിപ്പ്, ഒരു റിലേഷൻഷിപ്പ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ബന്ധമെല്ലാം പാപം വന്നതോടുകൂടി മനുഷ്യനിൽ നിന്ന് മാറ്റപ്പെട്ടു. ആ പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുമ്പോൾ ആ പാപത്തെ ഒരിക്കൽ കൂടെ പരിഹരിക്കപ്പെടുവാൻ, പാപത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് പല നിലകളിലുള്ള പ്രക്രിയകൾ അവിടെ നമുക്ക് കാണുന്നുണ്ട്, യാഗങ്ങളൊക്കെയും കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നും മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ഈ നിലകളിൽ പഠിക്കുമ്പോഴാണ് തൻ്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തുവിനെ മനുഷ്യവർഗത്തിനു വേണ്ടി നൽകി തന്ന് അവിടുത്തെ അവസാനത്തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ ഊറ്റി കർത്താവ് വേർപാടിൻ്റെ ആ നടിച്ചുവർ നമുക്ക് മുന്നിൽ ഇടിച്ചു കളഞ്ഞു. ദൈവമായി അടുത്തു വരുന്നതിന് തടസ്സമായി ന്യായപ്രമാണത്തിലുണ്ടായിരുന്ന എല്ലാ നിയമങ്ങളും ആ തടസ്സങ്ങളെല്ലാം ക്രിസ്തുയേശുവിൽ കൂടെ നമ്മിൽ നിന്ന് അകറ്റിക്കളഞ്ഞു. ഇനി നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലാം. അങ്ങനെയെങ്കിൽ ഈ കാലഘട്ടങ്ങളിൽ നാം തിരിച്ചറിയേണ്ടത്, നാം നമ്മുടെ പ്രാർത്ഥന വിഷയവുമായി നമ്മുടെ ആവശ്യങ്ങളുമായി മറ്റൊരു വ്യക്തിയിലേക്ക് സമീപിക്കുകയല്ല വേണ്ടത്. നാം നേരിട്ട് ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ചെന്ന് ആ കൃപാസനത്തോടടുത്തു ചെന്ന് നമ്മൾ നമുക്ക് വിഷയം പങ്കുവയ്ക്കുവാൻ, നമ്മുടെ കർത്താവുമായിട്ട് നമുക്ക് സംസാരിക്കുവാൻ നമുക്ക് വലിയൊരു അവസരമുണ്ട്. ഈ അവസരത്തെ നാം വിനിയോഗിച്ചില്ല എങ്കിൽ തീർച്ചയായും നാം മറ്റൊരു മീഡിയേറ്ററിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ശത്രുവായിരിക്കുന്ന പിശാച് നിന്റെ വിശ്വാസ ജീവിതത്തെ തകർത്ത് കളയുവാൻ അത് കാരണമായി തീരും. ഈ തിരിച്ചറിവ് ഉണ്ടെങ്കിലും പലപ്പോഴും പലരുടെയും കണ്ണിനെ ഇരുട്ടാക്കിക്കൊണ്ട് ശത്രു അത് മുതലെടുക്കുകയാണ്. നമ്മൾ തിരിച്ചറിയണം ഈ സത്യങ്ങളെ. അതുകൊണ്ട് ആധുനിക വിശ്വാസ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ വിള വിലപ്പെട്ടതായിരിക്കുന്ന ഒരു കാര്യമാണ് നാം ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് ഒരു മടങ്ങി വരവിന് വേണ്ടി തയ്യാറെടുക്കുക. നാം വിശുദ്ധ തിരുവചനത്തിൽ ചിന്തിച്ചു. എന്നാൽ നമ്മുടെ ഈ കേരളക്കരയിലാകട്ടെ, ഈ കേരളക്കരയിൽ പോലും നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ അവർ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിച്ചിരുന്നു. അവർക്ക് ഇന്ന സമയ ലിമിറ്റേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ ദുഃഖകരമായിരിക്കുന്നൊരവസ്ഥയാണ് കോവിഡിന് ശേഷമുള്ള കാലഘട്ടം. വിശുദ്ധ സഭായോഗം പോലും ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറുമായി പലയിടങ്ങളിൽ കുറഞ്ഞിരിക്കുന്നു. അത് മതി. ആഴ്ചയിൽ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും അധ്വാനിക്കും. ഇപ്പോൾ ഞായറാഴ്ചയിൽ കൂടി അധ്വാനിക്കണം. അതുകൊണ്ട് സഭായോഗത്തിൻ്റെ ടൈമിംഗ് ഒന്നുകൂടെ ചുരുക്കി, ആ ഡ്യൂറേഷൻ. വളരെ ദുഃഖകരമായിരിക്കുന്ന അവസ്ഥ. പഴയ നിയമപുസ്തകത്തിൽ ശബത്ത് നാളിനെ ശുദ്ധീകരിക്കണം, വേലയ്ക്കൊന്നും പോകരുത്, ദൈവമായ കർത്താവിനെ ആരാധിക്കേണ്ട ദിവസമാണ് ഏത് എന്ന് വളരെ കൃത്യമായി ഓർപ്പിക്കുന്നു. അത് പുതിയ നിയമത്തിൽ വരുമ്പോഴും ബാധകമാണ്. നാം ദൈവസന്നിധിയിൽ കർത്താവിനെ ആരാധിക്കേണ്ട സമയം, ആ കർത്താവിനുമായി ബന്ധപ്പെ ബന്ധപ്പെട്ട് ജീവിക്കേണ്ട, ഫെലോഷിപ്പിൽ ജീവിക്കേണ്ട സമയം നമ്മൾ അതിനുവേണ്ടി മാറ്റിവെക്കണം. സഭയുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുമ്പോൾ ദൈവമക്കളുള്ള കൂട്ടായ്മയ്ക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം.
ഇന്ന് ആ സമയം കൂടെ അല്പം കൂടെ പണമുണ്ടാക്കാം എന്നുള്ള ചിന്താഗതിയിലാണ് മനുഷ്യനോടുന്നത്. കോവിഡ് നമ്മുടെ മുന്നിൽ വലിയ പാഠങ്ങൾ പഠിപ്പിച്ചുവെങ്കിലും നമ്മളാരും ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം നിശ്ചയമായി പറയേണ്ടിയിരിക്കുന്നു, ഒരു തിരിച്ചറിവിലേക്ക് ഈ പുതിയ കാലഘട്ടം, ഈ കാലഘട്ടങ്ങളിലെ ദൈവമക്കളെല്ലാം ഒന്ന് മടങ്ങി വരേണ്ട സമയമാണ് എല്ലാവരും. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ, ആധുനിക ഈ കാലഘട്ടങ്ങളിൽ നാം ദൈവസന്നിധിയിൽ കൂടുതൽ അടുത്തു വരിക, മടങ്ങി വരിക, കർത്താവിൻ്റെ വചനത്തിലേക്ക് ജനം മടങ്ങി വരിക, സത്യത്തെ തിരിച്ചറിയുക. ആ സത്യം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് വഴി നടത്തും. ഇന്ന് അനേക മീഡിയേറ്റർമാർ ഇതിനിടയിൽ വന്നിട്ടുണ്ട്. വളരെ ഭയാനകരമാണ് ക്രിസ്തീയ ജീവിതം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളവർ ദൈവജനത്തെ വഴിതെറ്റിച്ച് യാഥാർത്ഥ്യത്തിൽ നിന്ന് അവർ തെറ്റായ നിലകളിലേക്ക് വഴിതിരിച്ചു വിടുന്ന ഒരു അനുഭവമാണ്. മടങ്ങി വരിക, പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് പ്രകാരം പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾക്ക് ഞാൻ കാര്യസ്ഥനെ അയക്കും. ഈ കാര്യസ്ഥനായിരിക്കും ഇനി നിങ്ങളെ സകലത്തിലും ബുദ്ധി ഉപദേശിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നത്. ഈ കാര്യസ്ഥനെ മർക്കോസിന്റെ മാളികമുറിയിൽ അപ്പോസ്തലന്മാരും അവിടെ കൂടിയിരുന്നവരും പ്രാപിച്ചുവെങ്കിലും അത് ചില കാലഘട്ടങ്ങളിൽ മുമ്പോട്ട് പോയി. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ കാര്യസ്ഥൻ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഒന്ന് ചിന്തിക്കണം. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥന് വിശ്വാസികളുടെ, ദൈവമക്കളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ, ശുശ്രൂഷകന്മാരാണെങ്കിലും ദൈവം ആരുമാണെങ്കിലും എല്ലാവരുടെയും ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. നമ്മൾ പലപ്പോഴും പാട്ടുപാടാറുണ്ട്, പറന്നു പോകാൻ കൃപ നൽകണമേ എന്ന്. പക്ഷേ കർത്താവിൻ്റെ കാഹളം കേൾക്കുന്ന മാത്രയിൽ സഭ ഇവിടെ നിന്ന് എടുക്കപ്പെടണമെങ്കിൽ, പറന്നു പോകണമെങ്കിൽ പരിശുദ്ധാത്മാവിനെ നമ്മൾ പ്രാപിച്ചിരിക്കണം. പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിലേക്ക് സഭ മടങ്ങി വരണം. നമ്മുടെ ഇടയിൽ ഒരു മീഡിയേറ്ററുമില്ല, നമുക്കൊരു മധ്യസ്ഥനുമില്ല. നമുക്കൊരേ ഒരു മധ്യസ്ഥനേയുള്ളൂ, ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തു മാത്രം. അവൻ പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു, നമുക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പുതിയ നിയമ ഈ കാലഘട്ടങ്ങളിൽ, ആധുനിക ഈ കാലഘട്ടങ്ങളിൽ വിശ്വാസ ജീവിതത്തെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നിശ്ചയമാണ്, ഈ കാലഘട്ടങ്ങളിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരും പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിൽ യാത്ര ചെയ്യുന്നവരും പരിശുദ്ധാത്മാവിന് നമ്മുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നവരുടെ എണ്ണം നന്നാ കുറഞ്ഞിരിക്കുന്നു. ഇത് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിച്ചാലും നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ കാലഘട്ടങ്ങളിൽ മറ്റൊരു പ്രത്യേകത. ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്, പക്ഷെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. പലരും പറയുന്നൊരു വിഷയമാണ്, ഞാൻ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടു, ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു, പക്ഷേ തിരിച്ചറിവില്ലാതെ പോകുന്ന ഒരു കാലഘട്ടം. ഏലി പുരോഹിതന്റെ കാലഘട്ടം, വെളിപ്പാടും ദർശനവുമെല്ലാം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടം. ദൈവം പുരോഹിത ശുശ്രൂഷയ അവിടെ ഒരു നിലകളിൽ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പ്രവാചകനായിരിക്കുന്ന ശമൂവേലിനെ എഴുന്നേൽപ്പിക്കുവാനിടയായി തീർന്നു. ദൈവജനമേ, ഈ കാലഘട്ടങ്ങളിൽ എന്നെയോ നിങ്ങളെയോ ദൈവത്തിൻ്റെ ആത്മാവ് തിരയുന്നുണ്ട് ഈ കാലഘട്ടങ്ങളിൽ ഒരു ശബ്ദമായി തീരുവാൻ. നഷ്ടപ്പെട്ടു പോകുന്ന വിശ്വാസ ജീവിതത്തിൻ്റെ നടുവിൽ യഥാർത്ഥ വിശ്വാസ ജീവിതത്തെ ചൂണ്ടിക്കാണിച്ച് ക്രിസ്തുവിങ്കിലേക്ക് അനേകരെ എത്തിക്കുവാനുള്ളതായിരിക്കുന്ന മഹത് ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം എന്നെയോ നിങ്ങളെയോ തിരയുന്നുണ്ട്. നമ്മളിൽ എത്ര പേർ അതിനുവേണ്ടി ഒരുക്കമാണ്? കർത്താവ് നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് ക്രിസ്തുവിങ്കിലേക്ക് നമ്മെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, മറ്റുള്ളവരെ ക്രിസ്തുവിങ്കിലേക്ക് ഇതാകുന്ന രക്ഷ, ഇവനിൽ കൂടെയാകുന്ന രക്ഷ, ഇവനാകുന്ന വാതിൽ, ഇവനാകുന്ന ഏകത സത്യദൈവം എന്ന് ചൂണ്ടിക്കാണിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കാലഘട്ടങ്ങളിൽ അതെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ പറയുവാനിടയായിത്തീരും, എന്നിലൂടെ നിങ്ങൾ ക്രിസ്തുവിലേക്ക് പോകുക. ഇല്ല, വചനം ഒരിക്കലും അത് പറയുന്നില്ല. നമ്മൾ ആമേൻ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്ന ഒരു ചൂണ്ടുപലക പോലെ, ഒരു വഴികാട്ടിയായി, ഒരു വഴിത്തലക്കിൽ ദൈവം നമ്മെ നിർത്തിയിരിക്കുക. അനേകർ അതുവഴി കടന്നു പോകുമ്പോൾ നേരായ വഴി കാണിച്ചു കൊടുക്കുവാൻ ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ അത് നമുക്ക് നടപടിയായി ചെയ്യാം. ഇതിൽ ശുശ്രൂഷകനെന്നില്ല, വിശ്വാസി എന്നില്ല, എല്ലാവരെയും ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ പഠനം ആമേൻ വരുന്ന ദിവസങ്ങളിൽ എല്ലാ ബുധനാഴ്ചയും രാവിലെ എല്ലാ ബുധനാഴ്ചയും രാത്രി എട്ടര മുതൽ ഒമ്പത് മണി വരെ, വ്യാഴാഴ്ച രാവിലെ എട്ടര മുതൽ ഒമ്പത് മണി വരെയും ശാലോം ടി വിയിൽ നിങ്ങൾക്ക് ശ്രവിക്കാവുന്നതാണ്. പ്രാർത്ഥനയോടെ ഈ ക്ലാസ്സുകൾ നിങ്ങൾ പങ്കെടുക്കുക. വളരെ വിലപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുണ്ട്. ഒരു കാര്യം നിശ്ചയമാണ്, പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടങ്ങളിൽ, ഈ ആധുനിക വിശ്വാസ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് ഉപേക്ഷിച്ചുകൂടാ. ദൈവവചനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ദൈവവചനം നന്നായി അറിഞ്ഞിരിക്കണം. വചനത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ, lack of knowledge in word of God, നമ്മൾ പലപ്പോഴും ശൂന്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തെ നന്നായി പഠിക്കുക. പരിശുദ്ധാത്മാവിന് നമ്മിൽ പ്രവർത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക. അവൻ നമ്മെ നേർവഴിക്ക് വഴി നടത്തും. കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ.